മറ്റൊരാളെ ചതിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? സന്തോഷമായിട്ട് കുറേയേറെ കാലം ജീവിക്കാൻ പറ്റൂല. ഞാനിന്ന് Kannur ഇൽ നിന്ന് കണ്ടൊരു വാർത്തയാണ്. ഒരു വീട്ടിലൊരു മോഷണം നടന്നു. വീട്ടിൽ മോഷണം നടന്നു. 10-30 പവൻ സ്വർണം. ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ച് 30 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുണ്ട്. അങ്ങനെ ആ 30 പവനും 4 ലക്ഷം രൂപയാണ് ആ വീട്ടിൽ നിന്ന് മോഷണം പോയത്. ആ വീട്ടിൽ നിന്ന് മോഷണം പോയപ്പോൾ സംശയം നീണ്ടത് മരുമകളിലേക്കാണ്, മകന്റെ ഭാര്യയിലേക്കാണ്. അതോടൊപ്പം ഈ സ്ത്രീ ആണെങ്കിൽ കർണാടകക്കാരിയാണ്. ഇവിടെ Kannur ഭർത്താവിന് ഇവിടെ താമസം. ആ വീട്ടിലുള്ളത് ഭർത്താവിന്റെ സഹോദരനും അമ്മയൊക്കെയാണ്. അവരൊക്കെ ജോലിക്ക്, ഒരാൾ മരിച്ചെടുത്ത് പോയി, ഒരാൾ ജോലിക്ക് പോയി. ആ സമയത്ത് ഇവള് മരുമകൾ പറഞ്ഞു, ഞാൻ കർണാടകയിലേക്കുള്ള സ്വന്തം വീട്ടിലേക്ക് പോകാണെന്ന് പറഞ്ഞ് അവർ സ്വന്തം വീട്ടിൽ പോയി. ആ സമയത്താണ് ഈ വീട്ടിൽ മോഷണം നടന്നത്. ആ വീട്ടിൽ മോഷണം പോയത് 30 പവൻ സ്വർണ്ണാഭരണവും അതോടൊപ്പം തന്നെ 4-4.5 ലക്ഷം രൂപയാണ് പോയത്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് പറഞ്ഞു, ഞങ്ങൾ ഈ വീട്ടിൽ ഈ ചാവി ഇങ്ങനെ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഒരു നിശ്ചിത ഒരു ഭാഗത്ത് വെക്കാറുണ്ട്, അത് തുറന്നിട്ടാണ് ഈ മോഷ്ടാവ് ഉള്ളിൽ കയറിയിട്ടുള്ളത്, അതുകൊണ്ട് ഇത് അറിയുന്ന ഒരാളായിരിക്കും. അങ്ങനെ പോലീസിന് സംശയം തോന്നി മരുമകൾ, കർണാടകയിലെ സ്വന്തം വീട്ടിൽ പോയ മരുമകളെയാണ്. അപ്പൊ അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞു. പിന്നെ ഇവർ വരണാണല്ല. മോഷണം നടന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച, അപ്പൊ ഇന്ന് തിങ്കളാഴ്ച ആയില്ലേ. ഇന്നലെ കേൾക്കുന്നൊരു ഞെട്ടിക്കുന്നൊരു വാർത്ത, ഈ യുവതി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഈ യുവതിനെ മരിച്ച നിലയിൽ, അതും ക്രൂരമായിട്ട് കൊല്ലപ്പെട്ടു. അപ്പൊ സത്യത്തിൽ നടന്നെന്താണെന്ന് വെച്ചാൽ ഇവള് കാമുകന്റെ കൂടെയാണ് ഈ സ്വർണ്ണം എടുത്ത് പോയത്. ഇവരെന്നെ സ്വർണ്ണം എടുത്തിട്ട് പോയതാണ്. അങ്ങനെ 2.5 വയസ്സൊരു മോള് ഇവർക്കുണ്ട്. അതിന് സ്വന്തം വീട്ടിലാക്കിയിട്ട് ഈ കാമുകന്റെ കൂടെ ലോഡ്ജിൽ പോയി റൂം എടുത്തു. റൂം എടുത്തിട്ട് അവിടുന്ന് തർക്കമായി. തർക്കമായപ്പോ ഈ കാമുകൻ ചെയ്തത് എന്താണ്? അതിക്രൂരമായിട്ട് ഇവളെ അങ്ങോട്ട് കൊലപ്പെടുത്തി. ഇപ്പോ ഈ സ്വർണം എന്തായി, ഈ കാശ് എന്തായി, സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് എന്തായി? മറ്റൊരാളെ ചതിച്ചു കഴിഞ്ഞാൽ ആ ചതിച്ചുണ്ടാക്കണ ജീവിതം ഒരിക്കലും നിലനിൽക്കില്ല എന്നൊരു പാഠമാണ്. ഇതിപ്പോ ഇന്നലെ നടന്നൊരു സംഭവമാണ്. നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടുമ്പോൾ ആലോചിച്ച് നോക്കുക, കൂടുള്ളവരെ പറ്റിച്ചിട്ടാണോ കൂടുള്ളവരെ വഞ്ചിച്ചിട്ടാണോ ചെയ്യുന്നത് എന്നുള്ളത്. ദുനിയാവിൽ നിലനിൽക്കൂല, ആഖിറത്തിൽ നിലനിൽക്കൂല. ഞാനിപ്പോ ഈ ആളുകളുടെ പേരുവിവരങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ നിങ്ങൾ പത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ചോ, സ്വന്തം പങ്കാളി ആണാവട്ടെ പെണ്ണാവട്ടെ വഞ്ചിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും നേട്ടങ്ങൾ നേടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സന്തോഷങ്ങൾ നേടുന്നുണ്ടെങ്കിൽ അത് ആത്യന്തികമായിട്ട് ഒരിക്കലും നിലനിൽക്കില്ല, 100% ഉറപ്പാണ്. ഈ ഒരു വാർത്ത നിങ്ങൾ നേരത്തെ പത്രത്തിൽ കണ്ട ആളുകളാണ്. അത് ഈ ഒരു ചാനൽ ഇപ്പൊ ഞാനിത് പറയുമ്പോഴാണോ കാണുന്നതെങ്കിൽ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യൂ.